ഇൻട്രേപ്പ് ഉണ്ടാക്കാൻ രണ്ട് ഗ്ലാസ് വെള്ളം അരി വെള്ളത്തിലിട്ട് കുതിർത്തു. അതുപോലെ ഒരു ഗ്ലാസ്സോളം ഉഴുന്നുണ്ട്, അതൊന്ന് കുതിർത്തു. തേങ്ങ ഒരെണ്ണം ചിരണ്ടി, ജീരകം, വെളുത്തുള്ളി ഉണ്ട്, ചുവന്നുള്ളി ഇതെല്ലാം പൊളിച്ച് വെച്ചു. ഇനി ഇത് വെള്ളത്തിൽ നിന്ന് വാരിയിട്ട് അരച്ചെടുക്കണം. ഉഴുന്നരച്ചെടുത്തു. ഇതൊരു പാത്രത്തിലേക്ക് ഇടുന്നു. ഉഴുന്നിൻ്റെ പകുതി എടുത്തു. ഇത് വേറെ ആവശ്യത്തിന് മാറ്റി. ഇതിലേക്ക് അരി ഇട്ട് അരച്ചെടുക്കുന്നു. ഉഴുന്നരച്ചതിലേക്ക് അരി കൂടെ ഇട്ടിട്ട് കുറച്ച് വെള്ളത്തിൽ അരച്ചെടുക്കുന്നു. അരി ഉഴുന്നും കൂടെ അരച്ചെടുത്തു. ഈ ഉള്ളിയൊക്കെ വെള്ളം ചേർക്കാതെ ഡ്രൈ ഗ്രൈൻഡറിൽ അടിച്ചെടുക്കുന്നു. അതോടൊപ്പം തേങ്ങയും അരച്ച് മാവിലേക്ക് ചേർക്കും. ജീരകം വെളുത്തുള്ളിയൊക്കെ ആദ്യം അരച്ചു. ഇനി ഇതിലേക്ക് തേങ്ങ കൂടി ഇട്ട് ഒതുക്കിയെടുക്കുന്നു. ജീരകവും തേങ്ങയൊക്കെ അരച്ച് മാവിലേക്ക് ഇടുന്നു. തേങ്ങയെല്ലാം അരച്ച് ഇതിലേക്ക് ഇടുന്നു. ഈ ഉഴുന്ന തേങ്ങ, ജീരകം, വെളുത്തുള്ളി ഒക്കെ അരച്ചു. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കുഴച്ചെടുക്കുന്നു. അപ്പത്തിന് ആവശ്യത്തിന് ഉപ്പ് ചേർത്തു കുഴച്ചു ഇളക്കി. ഇനി പാത്രത്തിലെ ഇലയിലും വാരി വെച്ച് പുഴുങ്ങി ആവിയിൽ പുഴുങ്ങിയെടുക്കും. കുക്കറിൽ വെള്ളമൊഴിച്ചു. കുറച്ച് ചിരട്ടയും കുറച്ച് വാഴ വാഴയിലയുടെ തണ്ടൊക്കെ വെച്ചിട്ട് ഒരു സെറ്റപ്പ് ഉണ്ടാക്കി. അപ്പം പുഴുങ്ങാനുള്ള സെറ്റപ്പ് സ്റ്റാൻഡ് വെച്ചു. ഇനി അപ്പത്തിൻ്റെ മാവ് ഇലയിലാക്കിയിട്ട് ഇതിലേക്ക് വെക്കാം. മാവ് ഇലയിൽ വെച്ചു. ഒരു സ്പൂൺ മാവെടുത്ത് വെച്ച് പരത്തി. ഇനി ഇത് ഇതിന് മുകളിൽ കുരിശ് വെക്കണം. കുരുത്തോല കുരിശാകൃതി വെച്ചിട്ട് ക്ലോസ് ചെയ്ത് പുഴുങ്ങാൻ വെക്കാം. ഓശാന ഞായറാഴ്ച കിട്ടിയ വെഞ്ചരിച്ച കുരുത്തോലയുടെ അറ്റത്തുനിന്ന് ഒരു രണ്ട് കഷ്ണം എടുത്തിട്ട് കുരിശാകൃതിയിൽ മാവിൻ്റെ മുകളിൽ വെക്കും. ഇനി ഇതടയ്ക്കുന്നു.
വെച്ച ഇലയപ്പം ഞാൻ ആദ്യം തട്ടിലേക്ക് വെച്ചു. ഇനി ബാക്കിയുള്ളതെല്ലാം ഇലയിലേക്ക് നിറയ്ക്കാം. ഇലയിലെല്ലാം അപ്പം വെച്ചു. ഇനി ഇത് അടുപ്പത്ത് വെച്ച് മൂടി വെച്ച് പുഴുങ്ങുന്നു. പെട്ടെന്ന് വേകാൻ വേണ്ടി കുക്കറിൽ പുഴുങ്ങാൻ വെച്ചു. മൂന്ന് വിസിലടിച്ച് കഴിയുമ്പം തീ കെടുത്തിട്ട് പിന്നെ ചൂടാറിട്ട് ഓപ്പൺ ചെയ്യാം. ഞാൻ കിണ്ണത്തിൽ പുഴുങ്ങാം. ഈ മാവിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ലൂസാക്കി, അരി അരച്ചതിൻ്റെ വെള്ളം ചേർത്ത് ലൂസാക്കി പാത്രത്തിലൊഴിച്ച് പുഴുങ്ങുക. ലൂസ് ബാറ്റർ കിണ്ണത്തിലൊഴിച്ചിട്ട് അപ്പം പുഴുങ്ങാനായിട്ട് വെക്കുക. ഇതൊരു കുരിശപ്പമാകും. രണ്ട് കുരുത്തോല വെച്ചു. കുരുത്തോല കൊണ്ട് കുരിശാകൃതിയിൽ വെച്ചു. ഇനി ആവിയിൽ പുഴുങ്ങിയെടുക്കുക. അപ്പം പുഴുങ്ങാൻ ഇഡ്ഡലി പാത്രം, ഇഡ്ഡലി പുഴുങ്ങാൻ അപ്പപ്പാത്രം അടുപ്പത്ത് വെച്ചു. തട്ട് വെച്ചു. ഇണ്ടയപ്പം പുഴുങ്ങാൻ പാത്രത്തിലെ ഇണ്ടയപ്പം എടുത്ത് ഇതിലേക്ക് വെക്കും. ഇനി അടച്ചു വെച്ച് ആവി കയറ്റി വേവിക്കുക. കുക്കറൊന്ന് വിസിലടിച്ചു. അപ്പപ്പാത്രത്തിലും പുഴുങ്ങാൻ വെച്ചു. മൂന്ന് വിസിലടിച്ചിട്ട് കുക്കറിലേക്ക് ഓഫാക്കാം. മൂന്ന് വിസിലടിച്ച് കഴിയുമ്പോൾ കുക്കറിൻ്റെ തീ കുറച്ച് നേരം കിട്ടും, ചെറുതായി കിട്ടും. അപ്പപ്പാത്രത്തിന് മുകളിലേക്ക് ആവി വന്നു. ഇനി ഈ തീ കെടുത്തിരിക്കണം. ഈ തീ കെടുത്തുകയും ചെയ്യും. വേകാൻ വെക്കുന്നു. കുക്കറിൻ്റെ ചൂടാറി ഇനി തുറന്നിട്ട് അപ്പം എടുത്ത് നോക്കാം. ഇണ്ടയപ്പം പുഴുങ്ങി, അത് പുഴുങ്ങിയപ്പം തണുത്തു. ഇണ്ടയപ്പം ഇലയിൽ പുഴുങ്ങുക. ഇണ്ടയപ്പം.